കഥകൾ വാക്കുകൾ കൊണ്ട് മാത്രം തീരുന്നതല്ല. ഒരു കഥാപാത്രത്തിൻ്റെ പുറപ്പാടും മറ്റൊരു കഥാപാത്രത്തിൻ്റെ മൗനവും ഒരു കാത്തിരിപ്പിൻ്റെ അന്ത്യവും ഇവയുടെ വർണ്ണനകളുമെല്ലാം ചേരുന്നതാണ് കഥകൾ. എഴുത്തിൻ്റെ പിറകിൽ നമ്മുടെ മനസ്സിനുള്ളിലെ വേദനകളുണ്ടാകാം, സന്തോഷങ്ങളുണ്ടാകാം, നമ്മുടെ ഉള്ളിൽ നിന്നൊഴുകിയ കണ്ണുനീരുണ്ടാകാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഓർമ്മകളിൽ പൊടി പിടിച്ച് കിടക്കുന്ന നിരവധി കാഴ്ചകളും ഉണ്ടാകാം. കഥ എന്താണ്? അതൊരു ജീവിതത്തിൻ്റെ നിലവിളിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അടങ്ങിപ്പോയ വാക്കുകൾക്ക് അക്ഷരങ്ങൾ കൊണ്ട് പുനർജന്മം നൽകുന്നതാണ് കഥകൾ. ഇവ വെറും വാക്കുകൾ മാത്രമല്ല, ഇവിടെ ജീവിച്ച് കഴിഞ്ഞുപോയ മനുഷ്യരാകാം, അല്ലെങ്കിൽ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാകാം. അത് നിങ്ങളാകാം, ഞാനാകാം.